സഹോദരന്മാരെ, നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ഇവിടെ സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ കഴിഞ്ഞ നവംബർ പത്തിനാണ് നവംബർ പതിനെട്ടിനാണ് ഈ നവകേരള യാത്ര ആരംഭിച്ചത്. നമ്മുടെ സംസ്ഥാനം ഇന്ന് എത്തി നിൽക്കുന്ന നിലയും മുന്നോട്ട് പോകുന്നതിന് നാം സ്വീകരിക്കുന്ന നടപടികളും ജനസമക്ഷം അവതരിപ്പിക്കേണ്ട ഒരു ഘട്ടമായി. അതോടൊപ്പം നമ്മുടെ മുന്നോട്ട് പോകാനുള്ള ശ്രമത്തെ തടയാൻ ബോധപൂർവമായ നീക്കങ്ങളുണ്ടാകുന്നു. അത് കേന്ദ്ര സർക്കാരിൽ നിന്നാണ് അത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാകുന്നത്. അതുമായി ബന്ധപ്പെട്ട് വസ്തുതകൾ ജനസമക്ഷം അവതരിപ്പിക്കുന്നതിനാണ് ഞങ്ങളീ നവകേരള സദസ്സ് സംഘടിപ്പിച്ചത്. ഈ പരിപാടി എല്ലാവരും കൂടി നടത്തേണ്ട നാടിനു വേണ്ടിയുള്ള നാടിൻ്റെ ഒരു പരിപാടിയാണ്. സർക്കാർ ആ തരത്തിലാണ് ഈ പരിപാടിയുടെ സംഘാടനം പ്ലാൻ ചെയ്തിരുന്നത്. ആദ്യമേ തന്നെ അറിയിച്ചത് കാര്യം അറിയിച്ചിരുന്നു, എല്ലാവരും കൂടിയാണ് ഈ പരിപാടി നടത്തുകയെന്ന്. അതിൻ്റെ സംഘാടന രൂപം ഓരോ മണ്ഡലത്തിലാണല്ലോ ഈ സദസ്സ് നടക്കുന്നത്. അപ്പോൾ സംഘാടക സമിതിയുടെ ചുമതല അവിടുത്തെ നിയമസഭാംഗത്തിനായിരിക്കും. അതോടൊപ്പം ഈ സദസ്സിൽ, നവകേരള സദസ്സിൽ അധ്യക്ഷത വഹിക്കുന്നതും ആ നിയമസഭാംഗമായിരിക്കും.
ഇതിപ്പോൾ കേരളത്തിലെ നാൽപ്പത്തൊന്ന് മണ്ഡലങ്ങളിൽ നടക്കുന്നില്ല. കാരണം നാൽപ്പത്തൊന്ന് മണ്ഡലങ്ങളിൽ യു ഡി എഫിൻ്റെ എം എൽ എമാരാണുള്ളത്, ഇവിടെ അടക്കം. അവർ ഈ പരിപാടി ബഹിഷ്കരിക്കാനാണ് തീരുമാനിച്ചത്. എന്തിനാണ് ബഹിഷ്കരിക്കുന്നത്? അത് അവരുടെ അണികൾക്ക് പോലും ബോധ്യമായിട്ടില്ല. എല്ലാ ദിവസവും വാർത്തകളിൽ നാം കാണുന്നു, കോൺഗ്രസിൻ്റെ അതികഠിനമായ വിലക്കുകളുണ്ടായിട്ടും ഇതുമായി സഹകരിച്ചാൽ പാർട്ടി നടപടി ഉറപ്പാണ് എന്ന ബോധ്യമുണ്ടായിട്ടും നാടിൻ്റെ ഈ പരിപാടിയിൽ നിന്ന് എങ്ങനെ താൻ ഒഴിഞ്ഞു നിൽക്കും എന്ന ചിന്തയോടെ ഉത്തമരായ ഒട്ടേറെ കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും ഈ പരിപാടിയുമായി സഹകരിക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ഞങ്ങൾ ഏതെങ്കിലും പാർട്ടിക്കകത്ത് ഈ സദസ്സിൻ്റെ ഭാഗമായി എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കുക എന്നത് ഒരു തരത്തിലും ആലോചിച്ചതല്ല. പക്ഷേ തീർത്തും അനവധാനതയോടെയുള്ള തീരുമാനം പ്രതിപക്ഷ നേതാവ് പ്രഖ്യാപിച്ചപ്പോൾ ആ തീരുമാനത്തോടൊപ്പം നിൽക്കാൻ കോൺഗ്രസ്സുകാർക്ക് തന്നെ കഴിയാത്ത നില വന്നിരിക്കുന്നു. അതാണ് സംസ്ഥാനത്തെ അറിയപ്പെടുന്ന കോൺഗ്രസ് നേതാവ് അടക്കമുള്ള വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന കോൺഗ്രസ് നേതൃനിരയിൽപ്പെട്ടവർ ഈ പരിപാടിയുമായി സഹകരിക്കാൻ തയ്യാറാകുന്നത്. അതിൽ ചിലർ ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ഞങ്ങളോട് തന്നെ പറയുകയുണ്ടായി, നടപടി വരുന്നെങ്കിൽ വരട്ടെ, ആ ധാരണയിൽ തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. ഇത്തരത്തിലുള്ള ആളുകളുടെ വികാരം, ആ വികാരത്തിൽ ഏതെങ്കിലും മട്ടിലുള്ള സ്വാർത്ഥ ചിന്തയേയില്ല. നാടിനെപ്പറ്റി, നാട്ടുകാരെ പറ്റി, ഇവിടെയുള്ള കുഞ്ഞുങ്ങളെപ്പറ്റി ഒക്കെയാണ് അവരുടെ ചിന്ത. അതിൻ്റെ ഭാഗമായാണ് നടപടി വരുന്നെങ്കിൽ വരട്ടെ എന്ന ധാരണയോടെ ഇതുമായി സഹകരിക്കാൻ തയ്യാറാകുന്നത്. അപ്പോൾ ഈ പരിപാടി സഹകരിക്കേണ്ടതാണ് എന്ന് നാട്ടിൽ മഹാഭൂരിഭാഗം കരുതുന്നുവെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. കാരണം നവകേരള സദസ്സിൽ ഒഴുകിയെത്തുന്ന ജനസഹസ്രങ്ങൾ അതിൻ്റെ നേർസാക്ഷ്യമാണല്ലോ. ഓരോ പരിപാടിയിലും അക്ഷരാർത്ഥത്തിൽ പതിനായിരങ്ങളല്ലേ പങ്കെടുക്കുന്നത്. ഈ പറയുന്ന ഒരു വിലക്കും ഒരു ബഹിഷ്കരണവും സ്വാധീനിക്കാതെ അത്തരം ആഹ്വാനങ്ങളെല്ലാം തള്ളിക്കളഞ്ഞ് എൻ്റെ നാട് എനിക്ക് വിലപ്പെട്ടതാണ്, ആ നാട് കാലാനുസൃതമായ വികസനം നേടണം, അതിന് തടസ്സം നിൽക്കുന്നവരോടൊപ്പം സഹകരിക്കാനാവില്ല എന്ന സന്ദേശമുയർത്തിക്കൊണ്ടല്ലേ ഓരോ ആളും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. നമുക്ക് ആ ഓരോ ആളെന്ന നിലക്ക് കാണാൻ കഴിയുന്നത് പതിനായിരങ്ങളെയാണല്ലോ. ഇതിനകം ഞങ്ങൾ കണ്ട ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നവർ മാത്രമല്ല, പരിപാടിയിൽ പതിനായിരങ്ങളുണ്ട്, പക്ഷേ വഴിനീളെ ആയിരങ്ങളുണ്ട്. ഒരു പരിപാടി കഴിഞ്ഞ് മറ്റൊരു പരിപാടി സ്ഥലത്തേക്ക് പോകുമ്പോൾ വഴിനീളെ ആളുകൾ കൂട്ടം കൂടി നിൽക്കുകയാണ്.
അത് ഭീഷണിപ്പെടുത്തി വന്നതാണ് എന്ന് വരെ പറയാൻ തയ്യാറായി കഴിഞ്ഞു. എന്തൊരു അസഹിഷ്ണുതയാണ് ഈ പരിപാടിയോട്. യഥാർത്ഥത്തിൽ ഈ പരിപാടിയുടെ ഭാഗമായി നിന്ന് നമ്മുടെ നാടിൻ്റെ പുരോഗതി തടയുന്ന ശക്തികൾക്കെതിരെ പ്രതികരിക്കാനല്ലേ എല്ലാവരും തയ്യാറാകേണ്ടത്? ആ വികാരത്തോടെയാണല്ലോ നാടാകെ ഇതിൻ്റെ ഭാഗമായി ഒഴുകി വരുന്നത്. പക്ഷേ കോൺഗ്രസിന് അതിന് കഴിയുന്നില്ല. വളരെ സങ്കുചിതമായ വീക്ഷണത്തോടെയാണ് അവർ കാര്യങ്ങൾ നീക്കുന്നത്. ആർക്കും രക്ഷിക്കാനാകാത്ത ഒരു വിഭാഗമായി അവർ മാറുന്നു എന്നതാണ് വസ്തു വസ്തുത. ഇവിടെ നമ്മുടെ ലോക്സഭയിൽ ഇരുപത് അംഗങ്ങളാണല്ലോ കേരളത്തെ പ്രതിനിധീകരിച്ചുള്ളത്. ആ ഇരുപതിൽ പതിനെട്ട് പേര് കോൺഗ്രസും യു ഡി എഫുമാണ്. ആ പതിനെട്ട് പേര് കേരളത്തിന് വേണ്ടി എപ്പോഴെങ്കിലും ശബ്ദമുയർത്തുന്നത് ആരെങ്കിലും കേട്ടോ? ഒരു കാലത്തും കേരളത്തിന് വേണ്ടി അവർ ശബ്ദിക്കാറില്ല, കേരളത്തിൻ്റെ പ്രശ്നങ്ങൾ ഉന്നയിക്കാറില്ല. കേരളത്തോട് കേന്ദ്ര സർക്കാർ കാണിക്കുന്ന അവഗണനയുണ്ട്. ആ അവഗണനയെക്കുറിച്ച് അര അക്ഷരം സംസാരിക്കാറില്ല. കേന്ദ്ര ഗവൺമെൻറ് വിവേചനം കാണിക്കുന്നു, അത് തുറന്നു കാട്ടാനോ അത് ശരിയല്ലെന്ന് പറയാനോ ഒരു കോൺഗ്രസ്സുകാരനും തയ്യാറായിട്ടില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? നാടിനു വേണ്ടി ഒന്നിച്ചു നിൽക്കണ്ടേ? സംസ്ഥാന സർക്കാർ എം പിമാരുടെ യോഗം വിളിക്കാറുണ്ട്. നേരത്തെ യോഗം വിളിച്ച് നിവേദനം കൊടുക്കാൻ, കേന്ദ്ര ധനമന്ത്രിയെ കാണാൻ, ഈ നീതികേട് തിരുത്തണമെന്നാവശ്യപ്പെടാൻ നിങ്ങളെല്ലാവരും ഒന്നിച്ചു പോകണം എന്നഭ്യർത്ഥിച്ചു.
എല്ലാവരും സമ്മതിച്ചു. പക്ഷേ നിവേദനത്തിൽ ഒപ്പിടാൻ മാത്രം തയ്യാറായില്ല. അതിനെതിരെയുള്ള വിമർശനം സ്വാഭാവികമായി ഞങ്ങൾ ഉന്നയിക്കുന്നുണ്ടായിരുന്നു. കാരണം ആ ഒപ്പിടാനുള്ള വിസമ്മതം യഥാർത്ഥത്തിൽ കേന്ദ്രത്തിലെ ബി ജെ പിയുടെ മനസ്സിനോടൊപ്പം ചേരലാണ്. ബി ജെ പിയുടെ മനസ്സെന്താ? നമ്മുടെ കേരളത്തെ തകർക്കണമെന്ന മോഹമാണ്. ആ ബി ജെ പി മനസ്സിനോടൊപ്പം ചേരാൻ എങ്ങനെ കോൺഗ്രസിന് കഴിയുന്നു? നിർഭാഗ്യവശാൽ അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇത് നേരത്തെ ഒരു അനുഭവമാണെങ്കിൽ ഇപ്പോൾ പാർലമെൻറ്റ് സമ്മേളനം നടക്കുകയാണല്ലോ. ആ പാർലമെൻറ്റ് സമ്മേളനത്തിൻ്റെ മുൻപായി വിളിച്ച എം പിമാരുടെ യോഗത്തിൽ വീണ്ടും ഈ പ്രശ്നം ഞങ്ങൾ അവതരിപ്പിച്ചു. നാട് നേരിടുന്ന അവഗണന, വിവേചനം. അപ്പോഴും എല്ലാവരും പറഞ്ഞു, ഞങ്ങൾ ഒന്നിച്ച് ധനമന്ത്രിയെ കണ്ട് നിവേദനം കൊടുക്കാം, സംസാരിക്കാമെന്ന്. ഇന്നലെ അവരെ അവസാന തീരുമാനമായി. എന്താ അത്? തയ്യാറാക്കിയ നിവേദനത്തിൽ ഒപ്പിടില്ല. ഒപ്പിടാം, എന്ത് വേണം? കേരള സർക്കാരിനെ കുറ്റപ്പെടുത്തിയ ഭാഗം വേണം. കേരളത്തിലെ ധനകാര്യ മാനേജ്മെൻറ്റ് സ്തുത്യർഹമായ രീതിയിലാണ് നടക്കുന്നത്. അതിൻ്റെ ഭാഗമായി നമ്മുടെ നാടിൻ്റെ തനത് വരുമാനം വർദ്ധിച്ചിരിക്കുകയാണ്. നാടിൻ്റെ ആഭ്യന്തര വരുമാനം വർദ്ധിച്ചിരിക്കുകയാണ്. പ്രതിശീർഷ വരുമാനം ഇന്ത്യയിൽ തന്നെ അഞ്ച് സംസ്ഥാനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ. അതിലൊന്ന് കേരളമാണ്. അപ്പോൾ നല്ല വിദഗ്ധമായ ധനകാര്യ മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായി നമുക്ക് നമ്മുടേതായ വരുമാനം വർദ്ധിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞിരിക്കുന്നു.
വരുന്ന വിഷമം കേന്ദ്ര സർക്കാർ അവർ നൽകേണ്ട വിഹിതം തടയുന്നതാണ്. അത് ബോധപൂർവം ചെയ്യുന്നതാണ്. രണ്ട് മൂന്ന് തരത്തിലാണ് ഇത് സംഭവിക്കുന്നത്. ഒന്ന്, നമുക്ക് ലഭിക്കേണ്ട നികുതി വിഹിതവും അർഹതയുള്ള ചില ഗ്രാന്റുകളുമുണ്ട്. അതെല്ലാം നിഷേധിക്കുന്നു. വലിയ തോതിലുള്ള വെട്ടിക്കുറവ് ഓരോ ഇനത്തിലും വരുത്തിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ നിയതമായ മാനദണ്ഡം വേണ്ടതാണതിന്. ഇന്ന് കേന്ദ്ര ഗവൺമെൻറ് അത് രഹസ്യമായി സൂക്ഷിച്ചിരിക്കുകയാണ്. എന്നിട്ട് ആ രഹസ്യം തങ്ങളുടെ ഇഷ്ടം പോലെ കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള മറയാക്കി എടുക്കുകയാണ്. ഫലം, കേരളം പോലുള്ള സംസ്ഥാനം അതിക്രൂരമായി വിവേചനം നേരിടുന്നു എന്നതാണ്. ഇതിനെക്കുറിച്ച് കോൺഗ്രസ് എം പിമാർക്ക് ഒന്നും പറയാനില്ല. നാം എടുക്കുന്ന കടത്തിൽ കുറവ് വരുത്തുന്നു. അനുവദിച്ച കടം തന്നെ എടുക്കാൻ പറ്റാത്ത പുതിയ വ്യവസ്ഥകൾ കൊണ്ടുവരുന്നു. അതിനെക്കുറിച്ചും കോൺഗ്രസ് എം പിമാർക്കൊന്നും പറയാനില്ല. നമ്മുടെ സംസ്ഥാനത്ത് നടപ്പാക്കിയ വിവിധ പദ്ധതികൾ, ആ പദ്ധതികൾ കേരളത്തിലെ ഗവൺമെൻറ് മാത്രം നടപ്പാക്കുന്നതല്ല, കേന്ദ്ര ഗവൺമെൻറ് കൂടിയുണ്ട്. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് വിഹിതം നമ്മൾ ചെലവിട്ടാലും കൃത്യമായിട്ട് അനുവദിക്കില്ല. വലിയ തോതിൽ കുടിശ്ശിക. ഇതെല്ലാം കൂടി വരുമ്പോൾ അത് വലിയ തുകയാണ്. ആ തുക നമ്മുടെ കയ്യിലുണ്ടാകേണ്ടത് കയ്യിലില്ലാതെ വരുന്നു. കേരളത്തിൻ്റെ സാമ്പത്തിക പ്രയാസം ഈ ഒറ്റ കാരണം കൊണ്ടാണ്. നമ്മുടെ ഫലപ്രദമായ ധനകാര്യ മാനേജ്മെൻറ്റ് ഭാഗമായി നമ്മുടെ ഭാഗം വളരെ ഭദ്രമാണെങ്കിലും കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്ന ഇത്തരം നിഷേധാത്മക നിലപാട് കാരണം നമ്മൾ പ്രതിസന്ധിയിലാകുന്നു. അവിടെയാണ് കേരളത്തിൻ്റെ ധനകാര്യ മാനേജ്മെൻറ്റ് മോശമാണ് എന്ന് എഴുതാൻ തയ്യാറായാൽ ഞങ്ങൾ ഒപ്പിടാമെന്ന് പറയുന്നത്. ആരുടെ കൂടെ? കോൺഗ്രസ്, ബി ജെ പിയുടെ കൂടെ, ബി ജെ പിയുടെ മനസ്സിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നു. ഈ ബഹിഷ്കരണം അവരെ തീരുമാനിച്ചപ്പോൾ എന്താണ് നാടിൻ്റെ പ്രതികരണമുണ്ടായത്?
അത് ഒരു വെല്ലുവിളിയായി എല്ലാവരും കേരളത്തെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളും എടുക്കുകയാണ്. അങ്ങനെ പതിനായിരങ്ങൾ ഓരോ പരിപാടി സ്ഥലത്തേക്കും ഒഴുകിയെത്തുന്നു. അവരെ കേരളത്തിന് എല്ലാ കാര്യത്തിലുമുള്ള പിന്തുണയാണ് പ്രഖ്യാപിക്കുന്നത്. അതോടൊപ്പം സർക്കാരിന് കൃത്യമായ സന്ദേശം നൽകുകയാണ്. നിങ്ങൾ ധൈര്യമായി പോയിക്കോ, ഞങ്ങൾ കൂടെയുണ്ട്. അതാണ് ആ സന്ദേശം. അത് കൂടുതൽ കരുത്തോടെ കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് സർക്കാരിന് കരുത്ത് നൽകുന്നതാണ്. അതിന് നന്ദി നന്ദി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.
പള്ളം ബ്ലോക്ക് പഞ്ചായത്ത് വികസന standing committee chairman Shri Anil M Chandy അഞ്ച് ഭൂ ഭൂരഹിത പട്ടികജാതി കുടുംബങ്ങൾക്ക് ഇരുപത് സെന്റ് സ്ഥലം ലൈഫ് പദ്ധതി പ്രകാരം വീട് നിർമ്മിക്കാനായി സൗജന്യമായി നൽകുന്നു. ഇതിന്റെ സമ്മതപത്രം ബഹുമാന്യനായ മുഖ്യമന്ത്രിക്ക് കൈമാറുന്നു. ഇത് സ്വീകരിക്കണമെന്ന് ബഹുമാന്യനായ മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം നൽകുന്നതിന് വേണ്ടി അനിൽ എം ചാണ്ടിയെയും ക്ഷണിക്കുന്നു. പള്ളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഞങ്ങളും മുഖ്യധാരയിലേക്ക് എന്ന പദ്ധതിയുടെ ഭാഗമായി പുതുപ്പള്ളി ഗ്രാമപഞ്ചായത്തിലാണ് മനസ്സോടിത്തിരി മണ്ണ് എന്ന പുനരധിവാസ പദ്ധതി നടപ്പിലാക്കുന്നത്.